മണ്ടക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ കൊടിയേറിയത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഞങ്ങളിന്ന് മണ്ടക്കാട് പോകുന്ന യാത്രയിലാണ്. രാവിലെ അഞ്ചരയ്ക്ക് വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു. വരുന്ന വഴിക്ക് കളിയിക്കവിളയിൽ ഇറങ്ങി ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇത്തവണ മണ്ടക്കാട് പോകാൻ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് കളിയിക്കവിള ജംഗ്ഷനിൽ ഒരു പച്ചക്കറി മാർക്കറ്റ് കാണുന്നത്. ഹോൾസെയിലായി പച്ചക്കറി വിൽക്കുന്ന ഒരു മാർക്കറ്റാണിത്. എല്ലാം നല്ല ഫ്രഷ് പച്ചക്കറികളായിരുന്നു. ചെറുകിട കച്ചവടക്കാരെല്ലാം ഇവിടെ വന്നാണ് പച്ചക്കറികൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ആയതുകൊണ്ട് പച്ചക്കറിയൊന്നും വാങ്ങാൻ നിന്നില്ല. ആറാലുമൂട് മാർക്കറ്റ് ഇപ്പോൾ ഇല്ലല്ലോ. ഈ കളിയിക്കവിള മാർക്കറ്റ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നേ ഉള്ളൂ.
മണ്ടക്കാട് എത്തിയിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല.
ഞങ്ങൾ രാവിലെ ഏഴരയോടുകൂടി മണ്ടക്കാട് ക്ഷേത്രത്തിലെത്തി. ഒട്ടും തന്നെ തിരക്കില്ലായിരുന്നു. തൊഴാൻ വേണ്ടി ക്യൂ ആയിരിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ക്യൂവിൽ ആരുമില്ലായിരുന്നു എന്നതാണ് സത്യം. കുംഭമാസത്തിലെ ഒടുവിലത്തെ ചൊവ്വാഴ്ചയാണ് പ്രസിദ്ധമായ കൊടമഹോത്സവം. മണ്ടക്കാട് ഭഗവതിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ഭഗവതി കുടികൊള്ളുന്നത് ശ്രീചക്രത്തിന് മുകളിലുള്ള ഒരു ചിതൽപുറ്റിലാണെന്ന വിശ്വാസമാണ്. പതിനഞ്ചടിയോളം ഉയരമുള്ള ചിതൽപുറ്റാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് സങ്കല്പം.
ഇത് ഇവിടുത്തെ ഒരു നേർച്ചയാണ് കേട്ടോ. തട്ടം വാങ്ങി ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു നേർച്ചയാണ്. ഞങ്ങൾ ഇതിനി ദേവിക്ക് മുന്നിൽ സമർപ്പിക്കാൻ പോവുകയാണ്.
ആ ചിതൽപുറ്റിന് മുകളിൽ നിർമ്മിച്ചിട്ടുള്ള ഭഗവതിയുടെ മുഖം ചന്ദനത്തടി കൊണ്ടുണ്ടാക്കിയതാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതിൽ ഭഗവതി ആദിപരാശക്തി കുടിയിരിക്കുന്നു എന്നാണ് വിശ്വാസം. വ്യത്യസ്തമായ നേർച്ചകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് നമുക്കിവിടെ നേർച്ചകളെല്ലാം ചെയ്യാം. നമ്മുടെ രോഗങ്ങളെല്ലാം അകറ്റുവാൻ വേണ്ടി കൈയുടെയും കാലിൻ്റെയും തടിയിൽ നിർമ്മിച്ച രൂപങ്ങൾ ഇങ്ങനെ തലയ്ക്ക് ചുറ്റി എറിയുന്ന ഒരു ചടങ്ങുണ്ട്. ഒത്തിരി വിശ്വാസികളാണ് ഈ നേർച്ച ഇവിടെ ചെയ്യുന്നത്. പ്രസാദമായ അരവണ, അപ്പം, വലിയ ലഡു, പേടലഡു ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രസാദങ്ങൾ. സമീപ ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം എന്നീ സ്ഥലങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഈ മണ്ടക്കാട് ക്ഷേത്രത്തിൽ ദർശനത്തിനായി വരുന്നത്. തമിഴ്നാട്ടിലുള്ളവർ മാത്രമല്ല, നമ്മൾ കേരളത്തിലുള്ളവർ പോലും ഓരോ വർഷവും മണ്ടക്കാട് കൊടികയറുന്നത് നോക്കിയിരിക്കും. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് കൊടയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഒരു മണിയോടെ നടക്കുന്ന ഒടുക്കു പൂജയോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. ഇവിടെ വരുന്ന ഭക്തർക്ക് ഇഷ്ടമുള്ള ഏത് സമയത്തും പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. നിവേദിക്കുന്നതും സ്വയം ചെയ്യണം. ക്ഷേത്രത്തിലെ പൊങ്കാല സമയത്ത് പൊങ്കാല അടുപ്പുകളോട് ചേർന്ന് മത്സ്യമാംസാഹാരങ്ങൾ പാകം ചെയ്ത് നിവേദിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രധാന ആചാരമാണ്. അങ്ങനെ അവിടുന്ന് തന്നെ കപ്പയും മീനും വാങ്ങി കുക്ക് ചെയ്ത് കഴിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞങ്ങൾ കണ്ടായിരുന്നു.
മണ്ടക്കാട് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ ഇങ്ങനെ നിർമ്മിച്ച് വിൽക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ പണ്ടൊക്കെ നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരൊക്കെ മണ്ടക്കാട് പോയിട്ട് വരുമ്പോൾ അവരുടെ കയ്യിൽ കാണുന്ന സാധനങ്ങളാണ് ഈ പ്ലാസ്റ്റിക് കുടങ്ങൾ, പ്ലാസ്റ്റിക് പാകൾ. എന്നാൽ ഇപ്പോൾ പോകുന്നവരോ ഇതൊന്നും വാങ്ങുന്നത് കാണാനില്ല. എന്നാൽ അന്നും ഇന്നും മായാതെ ഈ കാഴ്ചകളൊക്കെ നമുക്ക് ഇപ്പോഴും മണ്ടക്കാട് കാണാൻ കഴിയും. പണ്ടൊക്കെ മണ്ടക്കാട് പോയിട്ട് വരുമ്പോൾ നമ്മൾ ഈ പലഹാരത്തിനായി നോക്കിയിരിക്കും. എല്ലാവരുടെ കയ്യിലും ഇങ്ങനെ ഒരു കെട്ട് പലഹാരങ്ങൾ കാണും. ആ പലഹാരങ്ങളുമായിട്ടാണ് പിറ്റേ ദിവസം നമ്മൾ സ്കൂളിൽ പോകുന്നത്. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. ഏതെടുത്താലും പത്ത് രൂപയ്ക്ക് സാധനങ്ങൾ കിട്ടുന്ന ഒരുപാട് കടകൾ ഇവിടെയുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം കണ്ടപ്പോൾ ഒരു പിരിവിരിപ്പ് തുടങ്ങി. അവന്മാർക്ക് ഏതെടുക്കണം എന്ന കൺഫ്യൂഷനിൽ എല്ലാ കടകളും കയറി ഇറങ്ങി. അവസാനം ഒരു കടയിൽ വന്ന് നിലയുറപ്പിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയ. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി പുറത്തിറങ്ങിയപ്പോഴാണ് ഈ കൊഴുന്ത് വിൽക്കുന്നവരെയൊക്കെ കാണുന്നത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ കൊഴുന്ത് എന്താണെന്ന് പോലും അറിയില്ല. നടന്ന് തളർന്നപ്പോൾ രണ്ടുപേരും ഓരോ കരിമ്പും ജ്യൂസ് വാങ്ങി കുടിച്ചു. വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കുങ്കുമങ്ങൾ വാങ്ങാൻ കിട്ടുക. അതുപോലെ നല്ല വിലക്കുറവിലാണ് ഇവിടെ ഭരണികൾ വാങ്ങാൻ കിട്ടുക. പിന്നെ ഈ പനങ്കിഴങ്ങൊക്കെ ഈ നാട്ടിൽ വരുമ്പോഴാണ് കൂടുതലും കാണാൻ സാധിക്കുക. ഈ പൊരിവെയിലത്ത് നടന്ന് തളർന്നിട്ട് പോലും എനർജിക്ക് യാതൊരു കുറവുമില്ലാതെ പിള്ളേർ നേരെ ബീച്ചിലോട്ട് ഓടുകയാണ്. ബീച്ചെന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ജീവനാണ്. എല്ലാവരും ഉള്ള സ്ഥിതിക്ക് ഇനി തൃപ്പരപ്പ് പോയാലോ എന്ന് കരുതി. അങ്ങനെ തൃപ്പരപ്പ് പോകുന്ന വഴിക്ക് ഒരു അമ്മൻ കോവിൽ മഞ്ഞൾ നീരാട്ട് നടക്കുന്നത് കണ്ട് അവിടെ ഇറങ്ങി. കുറച്ചു നേരം ഈ മഞ്ഞൾ നീരാട്ട് കണ്ടു നിന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും തൃപ്പരപ്പിലെത്തി. പത്ത് രൂപയാണ് ഇവിടെ എൻട്രി ഫീസ് വരുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വാട്ടർഫാൾസ് കാണാൻ പോവുകയാണ്. ഈ തൃപ്പരപ്പിൻ്റെ ഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. മണ്ടക്കാട് പോയിട്ട് വരുന്നവരിൽ മിക്കവരും തൃപ്പരപ്പ് വന്ന് കണ്ടിട്ടാണ് പോകുന്നത്. ഇവിടെ വന്ന് കണ്ടപ്പോൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും എല്ലാവരും ആസ്വദിച്ച് കുളിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ രണ്ട് പിള്ളേർക്കും ഒന്ന് കുളിക്കാൻ തോന്നി. വെള്ളം കണ്ടാൽ പിന്നെ രണ്ടുപേരുടെ കാര്യവും പറയണ്ട, രണ്ടുപേരും അങ്ങ് ആസ്വദിച്ച് കുളിക്കാൻ തുടങ്ങി.